അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 47.5 സെൻറ്റ് സ്ഥലത്ത് നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു തോട്ടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തെങ്ങും കവുങ്ങുമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അതായത് വലിയ കവുങ്ങുകളുണ്ട്, ചെറിയ കവുങ്ങുകളുണ്ട്. 3 പ്രായമായിട്ടുള്ള കവുങ്ങുകൾ, ഏകദേശം 15 വർഷം ആയിട്ടുള്ള വലിയ കവുങ്ങുകളുണ്ട്. അതുകൂടാണ്ട് 3.5 വർഷമായിട്ട് വെച്ചിട്ടുള്ള കവുങ്ങുകളുണ്ട്. ഇനി 1 വർഷമായിട്ട് വെച്ചിട്ടുള്ള കവുങ്ങുകളുണ്ട്. ഏകദേശം ഒരു 500-ഓളം കവുങ്ങുകളുണ്ടാവും. കറക്റ്റ് എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല. ചെറിയ കവുങ്ങ് ഏകദേശം ഒരു 350ഓളം ഇപ്പോൾ ഓൾറെഡി ഇതിൽ വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് 16ഓളം നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇതുണ്ടോ, ഈ ഭാഗമാണ് ഇതിലേക്കുള്ള വഴി. ഇതിന് നേരെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരം. മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി. കറക്റ്റ് ലൊക്കേഷന് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഈ സ്ഥലത്തിൻ്റെ ഘടന ചെറിയ തട്ടുകളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വഴി സൗകര്യമുണ്ട്. വാഹനങ്ങളൊക്കെ നമ്മൾ ഈ പ്ലോട്ടിലേക്ക് എത്തും. 10 അടി വഴി, ഇതാ ഇതുപോലെ ഈ ഭാഗത്തൂടെ 10 അടി വഴിയുണ്ട്. ഈ വീടിനോട് ചാരിയിട്ട് ഫ്രണ്ടിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, വരുമാനം കിട്ടിക്കൊണ്ട് നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്, കവുങ്ങുകളൊക്കെ ഉള്ള നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടി. ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഏകദേശം ഒരു 3 വർഷം 3.5 വർഷമൊക്കെ പ്രായമായിട്ടുള്ള കവുങ്ങുകളാണ്. നല്ല ഇനം കവുങ്ങുകളാട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഏകദേശം ഒരു 100-350ഓളം കവുങ്ങുകൾ ചെറുത് വെച്ചിട്ടുണ്ട് അതിൽ. ഇനി ഇതിലും പ്രായം കുറഞ്ഞ കവുങ്ങുകൾ കുറച്ച് ഭാഗത്തായിട്ട് അപ്പുറത്ത് ചെറിയ ഏകദേശം 1 വർഷമായിട്ട് വെച്ചിട്ടുള്ള കവുങ്ങുകൾ വേറെയുണ്ട്. അപ്പോൾ വലുതും ചെറുതുമായിട്ടുള്ള അനവധി കവുങ്ങുകളുണ്ട്. 16ഓളം നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 50,000 രൂപയാണ്. 50,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. വഴി സൗകര്യമുണ്ട്, തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, നല്ല പ്ലോട്ട്, നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ അകമ്പാടം റൂട്ടിൽ, എരഞ്ഞിമങ്ങാട് എന്ന് പറയുന്ന സ്ഥലം. ഈ എരഞ്ഞിമങ്ങാട് നിന്ന് മണ്ണേപ്പാടം എത്തുന്നതിൻ്റെ മുന്നായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഒരു പെട്രോൾ പമ്പൊക്കെ ഇതിൻ്റെ അടുത്തായിട്ടൊരു ലാൻഡ് മാർക്ക് അതാണ്. അവിടുന്ന് ഏകദേശം മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 200-300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരം. ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് വിലയിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ബിൽഡിംഗ് സൈറ്റുകൾ, അങ്ങനെ ഒരുപാട് വിൽപ്പനക്കായിട്ട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ അമർത്തി കഴിഞ്ഞാൽ, ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.